ഹലോ, എന്താണ്? ഉം? എടുത്തോ? ഉം?
എന്തോ ഒരു ക്ഷീണം പോലെ തോന്നുന്നു.
എന്താണ് എന്താണ് ഇപ്പൊ ഇങ്ങനെ എന്നും ക്ഷീണവും കെടുത്തും തന്നെയാണല്ലോ, വയ്യാത്ത എന്താണ്? നമുക്ക് ഡോക്ടറെ അടുത്ത് പോയാലോ എന്നാ?
ഞാൻ ഗുളിക കഴിച്ചിട്ടുണ്ട്.
ഇന്നിപ്പോ എന്താ തോന്നണ?
തലയ്ക്ക് ഭയങ്കര വേദനയ്ക്കുണ്ടെന്ന്.
ഉം?
തല ഭയങ്കര വേദനയ്ക്ക്.
ഉം. തലവേദന ഇപ്പൊ എന്നുള്ളത് ഇന്നലെ നടുവേദന, മിനിയാന്ന് വയറുവേദന. സാറില്ല, നമുക്കെന്നാ ഡോക്ടറെ അടുത്ത് പോയാലോ? ഏ,
അസുഖക്കാരിയെ കല്യാണം കഴിക്കാൻ ഞാൻ പറഞ്ഞു.
അത് സാറില്ല, ഞാൻ സഹിച്ചോളാം. വാ എന്നാ നീക്കി.
എനിക്ക് വയ്യ, നിങ്ങൾ കഞ്ഞി ഉണ്ടാക്കി വേണ്ടക്ക് ഇപ്പൊ വയ്യ.
ഡോക്ടറെ അടുത്ത് പോയപ്പോ മാറും. കഞ്ഞി മുറ ചോറൊക്കെ ആയി, അതൊക്കെ റെഡിയാക്കി, ഒക്കെ റെഡിയായി.
ചെല്ലണം ചെല്ലു. എനിക്ക് വേണ്ടാഞ്ഞിട്ടാണ്, എനിക്ക് വയ്യ. നിങ്ങൾ പോയി ചെല്ലു. ഞാൻ ഒന്ന് കുറച്ചു നേരം കിടക്കട്ടെ.
എന്നാ ഞാൻ അങ്ങോട്ട് കൊടുന്നേറ്റാ കുറച്ച്, ഞാൻ കുറച്ചുകൊണ്ട് കൊടുന്നേരാ.
എനിക്ക് വേണ്ട, വേണ്ട, വേണ്ട വേണ്ട വേണ്ട.
ഉം?
ഉം.
വിശ വിശന്നിട്ട് കിടക്ക്.
എനിക്കൊന്ന് ഉറങ്ങിയാൽ മതിയല്ലോ.
എന്തെങ്കിലും ഒരു തുള്ളി കഞ്ഞിവെള്ളം ഉള്ളിൽ ചെന്നാൽ ഈ ക്ഷീണം മാറും, ഒരു എനർജി വരും. ഉം?
നിങ്ങൾ പോയി കഴിക്കാൻ.
ഞാൻ കഴിച്ചോളാം, ഈ വാ. അല്ലെങ്കിൽ നീക്കി ഒന്നും അല്ലാണ്ട് നടന്നിട്ട് അവിടെ പോയിരുന്നാ ശരിയാവും.
എന്നാ ഒരു ഗ്ലാസ്സിൽ കുറച്ച് കഞ്ഞിവെള്ളം മാത്രം കൊണ്ടുവന്നു. എനിക്ക് വേണ്ട, എന്നിട്ട് മഴയൊക്കെ കഴിക്കുക.
ഉം.
ഒന്നും കഴിക്കാൻ തോന്നണില്ല.
ഇന്ന് സമയം എന്തായി? ആ, കുറച്ച് കഴിഞ്ഞിട്ട് മതിയാ. എന്നാ ഓക്കെ, കിടന്നോ. ഇനി വിക്സ് എന്തെങ്കിലും പറ്റണോ തലയിൽ?
ആര് ഗേറ്റ് തുറക്കുന്ന സൗണ്ട്?
ഗേറ്റാ? ഓക്കെ ഓട്ടെ, എന്നാ കിടന്നോ ട്ടാ.
ഏ, ഇതിന്റെ ഉള്ളിൽ ഉണ്ടാ? ഏത് നേരം പെണ്ണുങ്ങളൊക്കെ കുത്തിരിക്കല്ലേ?
നിന്റെ പെണ്ണുങ്ങളെ നിങ്ങൾ വരും.
വരുന്നത് തന്നെ അറിഞ്ഞിട്ടാണല്ലോ. എന്താ കൊണ്ടൊന്നും വരാനൊന്നും പാടില്ല. ഈ മോന്ത കയറ്റി കുടിച്ച് കുത്തിരിക്കണം.
പൊന്നാര തങ്ങളെന്റെ മൂത്ത പെങ്ങളൊക്കെ തന്നെയാണ്. പക്ഷെ എന്തിനാണ് കേറി വരുമ്പോഴത്തേന് ഈ ജാതി കൊനിഷ്ട് വർത്താനം പറയുന്നത്? ഏ,
പണിക്കോണ്ട നേരത്തെ ഇവിടെ കുത്തിരുന്നപ്പോ ആരേലും പറയുകയൊക്കെ ചെയ്യും.
ഓളവിടെ വയ്യാണ്ട് കുറച്ചു നേരം കെടുക്കുകയാണ്.
ഓൾക്ക് എന്നാ വയ്യായില്ലാത്തത്? അന്റെ പെണ്ണ് എന്നാ വയ്യായില്ലാത്തത്? ഒന്ന് പറയേ ജി.
അതന്നെ പറഞ്ഞ വയ്യായില്ലാത്ത ഉള്ള സമയത്ത് നിങ്ങൾ നോക്കുവോ ഓളെന്നെ? ഇല്ലല്ലോ.
ജനം നോക്കണം, ഒളിച്ചോടി പോയി കൊണ്ടുവന്നതല്ലേ.
ഏ, ലോകത്ത് ആദ്യമായിട്ടല്ലേ ഞാൻ മാത്രം ഒരു പെണ്ണിനെ ഒളിച്ചോടിക്കൊണ്ടിരുന്നത് അല്ലേ?
ഏ ഉം എന്നിട്ടോ എന്നിട്ടോ എന്താ ഇപ്പൊ കാര്യമുള്ളത്? എന്നു ഓൾക്ക് വെച്ച എത്ര ഉറുപ്പ്യാണ് എന്റെ അമ്മാക്കും ഉപ്പാക്കും ചെലവാക്കണ്ട പറഞ്ഞ മാതിരി ഞങ്ങൾ പെങ്ങന്മാർക്ക് ചെലവാക്കണ്ട കായ് മൊത്തം ആസ്പത്രി തന്നെ.
ആ വയ്യ.
ഇന്ന് ആസ്പത്രി പോയാൽ നാളെ ആസ്പത്രിയിൽ.
അപ്പൊ അപ്പൊ അതാണ് നിങ്ങളെ കുഴപ്പം. പെങ്ങന്മാർക്കും ഉമ്മാക്കും ചെലവാക്കേണ്ട കാര്യം ഭാര്യക്ക് ചെലവാക്കണ്ട.
പിന്നെ പെങ്ങന്മാർക്ക് ചെലവഴിക്കും ചെലവാക്കണ്ടേ?
നിങ്ങളതിനൊക്കെ കെട്ടിച്ചു വിട്ടിട്ടുണ്ടല്ലോ, അവിടെ ആണുങ്ങളില്ലേ?
ഉം ഏതാ ഒരു തലയണ മന്ത്രത്തിന്റെ പൗറ്.
ആ തലേണ മന്ത്രത്തിന്റെ പവറിനെ അങ്ങനെ കണക്കാക്കിക്കോളാം.
ഓ ആ തന്നൊക്കെ തന്നെ കിടക്കണ കിടപ്പുണ്ടില്ലേ, നിർക്കതി ഉണ്ട് നിർക്കതി.
എന്റെ ആയിക്കോട്ടെ, ആ നിർഗതി വേണ്ട, അത്ര മതി.
ഉം
നിങ്ങളെ ഈ മനസ്സും ഈ വായലാവും കാരണം തന്നെ നിങ്ങൾക്ക് ആർക്കും നിർഗതി പിടിക്കാത്തത്.
ഉം പിന്നെ ഞാൻ അപ്പൊ തല്ലുകൂടാൻ വേണ്ടി വന്നൊന്നുമല്ല.
കുറച്ചൊക്കെ വായന. പിന്നെ എന്തിനു വന്നാണ് നിങ്ങള്?
ഉമ്മാനായിട്ട് മറ്റത്തെ ആസ്പത്രിക്ക് പോവാ, പൈസ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അയച്ചോ ഉമ്മാടെ ഈ ഇപ്പാന്റെ ഗൂഗിൾ പേക്ക്. അത് പറയാൻ വേണ്ടി വന്നത്. വിളിച്ചാ ഫോൺ എടുക്കില്ലല്ലോ, അമ്മ വിളിച്ചാ ഫോൺ എടുക്കില്ലല്ലോ. അണ്ട അയച്ചോളാം, അത് പറയാൻ വേണ്ടി വന്നാണ്.
ഉമ്മ വിളിച്ചാ ഫോൺ എടുക്കില്ലല്ലോ നിങ്ങക്ക് തോന്നണാണ്, ഉമ്മ പറയൂലല്ലോ.
ഉം ഉം
എന്തൊക്കെ കുറ്റം ചാർത്ത ചാണ്ട് പറഞ്ഞാളെ.
ഉം
ഞാൻ ഇന്നിപ്പോ രണ്ടു ദിവസം ഇനിയിപ്പോ ഓൾക്ക് വയ്യ അവിടെ, അതുകൊണ്ട് ഞാൻ അവിടെ പണിക്കൊന്നും പോവാതെ അവിടെ നിന്ന്.
ഉം ആ നന്നായി. അല്ലേ ഇപ്പൊ എന്നാ പണിക്കോക്ക്?
ആ എന്റെ പണിയുടെ കാര്യങ്ങളല്ലേ തീരുമാനിക്കുന്നത്.
ഉം ഉം അത്
നിങ്ങൾ ഈ വന്നാ തുടങ്ങി ഞൈ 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 തന്നെ ഉള്ളൂ.
പിന്നെ
ഉണ്ടായിരുന്നോ അവിടെ? ഞാൻ
അല്ലെങ്കിൽ ഇപ്പൊ അന്റെ കുടിയിൽ പെരുന്നാളുണ്ടാനല്ലേ വന്നിട്ട് ഞാൻ എന്റെ പാട്ടിക്ക് പോവാണ്.
ആര് പെരുന്നാൾ
ഈ ഒരു കാര്യം പറയണ ഇതിനുള്ളിൽ ഇതിലെന്താ സംഭവിക്കണം അറിയണ്ടേ? ഇവിടെ എന്ത് നടക്കണമെന്ന് അറിയണ്ടേ? ഒന്ന് വന്ന് നോക്കിയതാണ്. അവനായിട്ട് ജോലിയും കാര്യങ്ങളൊക്കെ ആണല്ലോ.
ഓ ഓ അറിയാൻ വേണ്ടി വന്നതാണ്. എന്നാ അറിയാൻ വേണ്ടി ഇനി ഇങ്ങോട്ട് വരണ്ടേ, അത്രേ ഉള്ളൂ.
ഏ ആ ആയിക്കോട്ടെ, പെങ്ങന്മാരെയൊക്കെ തള്ളിക്കളഞ്ഞളാ.
ആ അതെ, ആ അങ്ങനെ തന്നെയാണ്. അല്ല വന്നാ തുടങ്ങി.
എന്ന് കാലത്തു ആ പെണ്ണ് എന്ന് ഒളിച്ചോടി പോയി കൊണ്ടുവന്നോ അന്ന് തൊട്ടിങ്ങ തന്നെ.
അത് ഞാനങ്ങ് സഹിച്ചോളാം. ഓള് എന്റെ ഭാര്യയല്ലേ, ഞാൻ സഹിച്ചോളാം ട്ടാ.
ഉം ഏ ഞാൻ പോവല്ലേ.
ഉണ്ടായിരുന്നോളൂ. എന്തിപ്പോ ഇവരോടൊക്കെ പറയാ? ഏ ഓരോരോ ബോധമില്ലാത്ത
പോട്ടെ സാറില്ല,
ഈ കേട്ടിലിപ്പൊക്കെ
നിങ്ങളോടുള്ള സ്നേഹം കൊണ്ടല്ലോ ഇതൊക്കെ പറഞ്ഞു.
ആ ഭയങ്കര സ്നേഹമാണ്. ഉം എന്ത് കണ്ടാലും അതിന്റെ ഓപ്പോസിറ്റ് പറയാന്നുള്ളതാണ്. അത് നല്ല ചെയ്താലും ചീത്ത ചെയ്താലും എന്തിനും അവർക്കൊരു മറുപടി ഉണ്ടായിരിക്കും. അത് ഇത്തരം ആൾക്കാരുടെ ഒരു സ്വഭാവമാണ്. പറഞ്ഞിട്ട് കാര്യമില്ല. ഈ വിഷമിക്കൊന്നും വേണ്ട കേട്ടിട്ട്. ഇപ്പൊ എന്നെ സമാധാനിപ്പിക്കാൻ വേണ്ടിട്ടല്ലേ ഇപ്പൊ സാരില്ല എന്നൊക്കെ പറയണം. പോട്ടെ,
ഞാൻ എൻ്റെ കൂടെ ഉണ്ടായി
ഈ നീക്കി കുറച്ചു നേരം മറത്തു പോയിരിക്കും.
നടക്കാൻ വരാം. എന്നമ്മേ നിങ്ങളിപ്പോഴേക്ക് ഞാൻ വന്നോളാം.